കീർത്തി സുരേഷ് പറയുന്നു, ഒരു നടനെയും വിവാഹം കഴിക്കില്ല, നിയമവുമില്ല. വിരലിലെണ്ണാവുന്നവർ മാത്രമാണ് തന്റെ ജോഡിയായി അഭിനയിച്ചവരെ വിവാഹം കഴിച്ചിട്ടുള്ളത്. അത്തരത്തിലൊരു ചോദ്യത്തിന് അതിലും വ്യക്തമായാണ് ഉത്തരം കൊടുത്തിരിക്കുന്നത് കീർത്തി സുരേഷ് എന്ന യുവനടി. മേനക സുരേഷിന്റെ മകളായ കീർത്തിയോട് ചോദിച്ചത്, സാവിത്രിയിൽ നിങ്ങൾ അഭിനയിച്ചു, ആ ചിത്രത്തിലെ കഥ പോലെ സിനിമകൾ നിർമ്മിക്കുകയും നായകന്മാരെ ആരെയെങ്കിലും വിവാഹവും കഴിക്കുമോ എന്നായിരുന്നു. എന്റെ കുടുംബം പൂർണ്ണമായും cinema കുടുംബമാണ്. അമ്മ മേനക നടി, അച്ഛൻ നിർമ്മാതാവ് അഭിനേതാവ്. മുത്തശ്ശി സരോജം, റെമോ, ദാദാൾ എന്നീ ചിത്രങ്ങളിൽ അഭിനയിച്ചു. എന്നാൽ ഞാനൊരിക്കലും cinema നിർമ്മിക്കുകയില്ല. സംവിധായകയാകാനുള്ള അർഹതയൊന്നും എനിക്കില്ല. സിനിമയിൽ ആരുമായും ഞാൻ പ്രണയത്തിലല്ല. നടനെ തന്നെ വിവാഹം കഴിക്കണമെന്ന നിർബന്ധമൊന്നുമില്ലല്ലോ. പിന്നെ അച്ഛൻ സുരേഷും അമ്മ മേനകയും അസലൊരു പ്രണയത്തിലൂടെ വിവാഹിതരായവരാണ്. ഇതുവരെ എനിക്കാരോടും പ്രണയമൊന്നും തോന്നിയിട്ടില്ല. അത് ഇന്നുവരെയുള്ള കാര്യമാണ്. നാളെ എങ്ങനെയാണെന്നറിയില്ല. ഇനി എന്താണെങ്കിലും എന്റെ നിർബന്ധത്തിന് വഴങ്ങുന്ന മാതാപിതാക്കൾ തന്നെയാണ് എനിക്കുള്ളത്. അത് നടനായാലും വെറും സാധാരണക്കാരനായാലും ശരി. എന്തുതന്നെയായാലും ഇപ്പോൾ എന്റെ മനസ്സിലൊന്നുമില്ല. വെറും cinema മാത്രമാണുള്ളത്. അതുമാത്രമായി മുന്നോട്ടു പോകുന്നു. അതേ കീർത്തി, ഇപ്പോൾ നിങ്ങളുടെ സമയമാണ്. അഭിനയിക്കുക. Film court. നമ്മൾ സബ്സ്ക്രൈബേഴ്സ് 6 ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.